വട്ടേനാട് ജി.വി.എച്ച്.എസ്.എസിലെ ആറാം ക്ലാസ് വിദ്യാർത്ഥിനിയെ വീടിനകത്ത് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. പടിഞ്ഞാറങ്ങാടി കുന്നമുച്ചി സ്വദേശി ആയിഷ ഹൈഫ ആണ് മരിച്ചത്. 11 വയസ്സായിരുന്നു. ഞായറാഴ്ച വൈകിട്ട് 6 മണിയോടെയാണ് സംഭവമുണ്ടായത്. കുട്ടിയുടെ മൂത്ത സഹോദരിയും ഇതേ വിദ്യാലയത്തിൽ 10-ാം തരത്തിൽ പഠിക്കുന്ന ഫാത്തിമ ഹിബയും ഉമ്മ ജമീലയും കൂടി വീടിന് പുറത്തേക്ക് പോയി തിരിച്ചു വന്ന സമയത്താണ് സംഭവം. അടുക്കളയിൽ കയറിൽ തൂങ്ങിയ നിലയിൽ കണ്ടെത്തിയ കുട്ടിയെ ഉടൻ തന്നെ എടപ്പാളിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. പിതാവ് പുളിക്കൽ അലിമോൻ വിദേശത്താണ്. പിതാവ് തിങ്കളാഴ്ച നാട്ടിലെത്തുമെന്നാണ് അറിയുന്നത്. മൃതദേഹം എടപ്പാളിലെ സ്വകാര്യ ആശുപത്രി മോർച്ചറിയിൽ.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.